ഹലോ നമസ്കാരം കൂട്ടുകാരെ. അപ്പം നമ്മുടെ ന്യൂ ജേഴ്സി മണ്ണിൽ നമ്മൾ ചേന വിളയിച്ചിരിക്കുന്നു. പൊന്നും വില കൊടുത്ത് രണ്ട് ചേനേന്റെ പീസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ വെച്ചു. ഇത് ഡാഡിയുടെ ഒരു ഐഡിയ ആണ്. അപ്പം നമ്മൾ ചേന ആദ്യമായിട്ടാണ് ഇവിടെ നടുന്നത്. കപ്പ നട്ടിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ കമ്മിങ് സൂണിലാണ്. കഴിഞ്ഞ വർഷമാണ് ഇട്ടത് കേട്ടോ. അത് എനിക്ക് ആ വർഷം ഇടാൻ പറ്റാ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും അത് ഇടുന്നതാണ്, കാണിച്ചു തരാം. എന്തായാലും നമ്മൾ ചേന ഈ വർഷം നമ്മൾ വിളയിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടായിട്ട് ഒരു ചേന വാങ്ങിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ദാ ഇങ്ങനെ വെച്ചു. ഒരു തടത്തിൽ ഒന്നായിട്ട് കിളിച്ചുള്ളൂ. പക്ഷേ ഈ തടത്തിൽ രണ്ടായിട്ട് അതിന്റെ ആ ചേനേന്റെ എന്താ പറയുക എന്താ പറയുക ചേനത്തണ്ട് പൊങ്ങി വന്നു. കേട്ടത് വെച്ചിട്ട് ഏകദേശം പത്ത് മാസം വേണം ഈ ചേന ഒന്ന് റെഡിയായി വരാൻ. പക്ഷേ അത്രത്തോളം നമുക്കിത് വെക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഒരു ചേന എന്തായാലും കുഴിച്ച് നോക്കിയിട്ട് അതിന്റെ റിവ്യൂ ഞാൻ ഇടാം കേട്ടോ. മൂന്ന് മാസമായിട്ടുള്ളൂ നമ്മളിത് നട്ടിട്ട്. അപ്പോൾ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ thank you for watching my video. Bye bye.